എന്തൊക്കെയുണ്ട്?
നല്ലത്.
എന്താ വിശേഷം? എവിടേക്ക് നിങ്ങൾ ഉസ്താദ്മാരൊക്കെ ഉണ്ടല്ലോ, എവിടേക്ക് പോണ്ടത്?
ഞങ്ങൾ നമ്മുടെ മദ്രസയിലേക്കാണ്.
മദ്രസയിലേക്കാണ് പോണത് അല്ലേ? ഞാൻ മലപ്പുറം ജില്ലയിലെ കണ്ണമംഗലം പഞ്ചായത്തിലെ ബദ്രിയ അല്ലേ? ബദ്രിയ നഗറിലെ ഒരു വ്യത്യസ്തമായ കാഴ്ച കേട്ടോ. പിന്നെ വാസുവേട്ടൻ മാത്രമല്ല, വേറെ കർഷകൻ കൂടെ ഉണ്ട്. എവിടെയാണ് നമ്മളെ എന്ത് ചെയ്യുന്നു? മൊയ്തുണ്ടിയാക്കുണ്ട്. ഇങ്ങനെ പിന്നെ മെമ്പർ എല്ലാവരും ഉണ്ട്. ഇങ്ങനെ ഇവർ രണ്ടുപേരെ മാത്രമല്ല കേട്ടോ, ഈ മദ്രസയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന്, അതായത് പിന്നെ ജൂൺ 5 നാളെ പരിസ്ഥിതി നാളാ, എല്ലാവർക്കും തൈ ഉണ്ട് അല്ലേ? എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും തൈ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മികച്ച പ്രതിഭകളെ ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പദ്ധതികളുണ്ട് കേട്ടോ. ബദ്രിയ, മദ്രസത്തുൽ ബദ്രിയ എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ ഒരു വെറൈറ്റി കാഴ്ചയാണ്. വാസുവേട്ടൻ ഹാപ്പി അല്ലേ?
ഹാപ്പി.
പിന്നെ എവിടെ കൃഷി നടക്കുന്നത്?
ഇവിടെ പറമ്പിലാണ്.
പറമ്പിലല്ലേ? എന്ത് തോന്നുന്നു?
നല്ലത്, സന്തോഷമാണ്.
സന്തോഷമാണ് അല്ലേ? ജീവിതത്തിൽ അവാർഡുകൾ കിട്ടിയിട്ടുണ്ടോ?
ആ, കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു മഹത്തായ അവാർഡാണ് ഇവർ മദ്രസ ഉസ്താദ്മാർ.
ആ ആ.
സദർ ഉസ്താദ് എവിടെ? സദർ ഉസ്താദ് എവിടെ? അതൊക്കെയാണ് സദർ ഉസ്താദ് ഉണ്ട്. പിന്നെ ബാക്കി ഉസ്താദ്മാരുണ്ട്. ഇതിൻ്റെ പ്രസിഡന്റ് പേര് ഷാജഹാൻ, മെമ്പർ റഫീഖ് ഭായി.
പ്രസിഡന്റ് ഷാജഹാൻ. പേര് റഫീഖ്.
പിന്നെ എൻ്റെ സ്വന്തം ആളുണ്ട് കേട്ടോ, മൊയ്തീൻ മാഷുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മളെ സ്റ്റുഡൻ്റ് ആട്ടോ, ഇവിടുത്തെ അധ്യാപകനാണ്, എൻ്റെ സ്റ്റുഡൻറ്റുമാണ് ഇർഷാദ് വേങ്ങര എന്നാണ്. ഓക്കെ, അജയ് ഉഷാറല്ലേ? പിന്നെ നിങ്ങളിവിടെ ഓക്കെ, thank you. പിന്നെ എവിടെ നിങ്ങളെ കൃഷി നടക്കുന്നത്? കയ്യിൽ അടുത്ത് തന്നെയാണ് അല്ലേ?
എൻ്റെ ഇവിടെ അടുത്ത് തന്നെ.
എന്ത് തോന്നുന്നു? സന്തോഷം, സന്തോഷം.
നല്ലല്ലേ, സന്തോഷം.
ഇനിയാണ് വരും നമ്മൾ ഇതൊക്കെ നിങ്ങൾ എല്ലാവരുടെ കയ്യിലും, ഇവിടുത്തെ ഓൾ സ്റ്റുഡൻസ്, എല്ലാ സ്റ്റുഡൻസിന്റെ കയ്യിലും പിന്നെ എല്ലാവർക്കും എന്താ കിട്ടി? തയ്യല്ലേ? ആര് തന്ന്? ആര് തന്ന്?
ഉസ്താദ്.
ഉസ്താദ്മാർ തന്നതാ. നിങ്ങളെന്ത് ചെയ്യാ? എന്താ ചെയ്യാ? അടിപൊളി.
നമ്മളെന്നെ.
നിങ്ങളൊറ്റ കുഴിച്ചിടോ? ഇതേത് ഈ തൈന്റെ പേരാർക്കാ പറയാൻ പറ്റുമോ? പ്ലാവ് ഏത് എന്തോ സ്പെഷ്യൽ പറഞ്ഞല്ലോ. ആ വിയറ്റ്നാം. ആ ഞങ്ങളെ ചെറു ഹൈസ്കൂളിലെ പാട്ടുകാരനും കൂടെയാണ്. ഇവിടെ എത്ര ക്ലാസ്സിലാ?
ജില്ലയിലൊക്കെ എത്തിയിട്ടുണ്ട്.
പ്ലസ് വണ്ണിന് പാട്ടി. പേരെന്താണ്?
ഫാദിൽ ഷാ.
ഫാദിൽ ഷാനെ. എന്താ അറബിയിലെ ജില്ലയിൽ പോയി ഈ മദ്രസ.
ആ അറബി പദ്ധതി ജില്ലയിലൊക്കെ എത്തിയിട്ടുണ്ട്.
അപ്പൊ ഈ മദ്രസയിൽ ഞാൻ നേരത്തെ കണ്ടുട്ടോ, ക്വിസ് മത്സരം ഇടയ്ക്കിടയ്ക്ക് നടത്താറുണ്ട്, ബാക്കി രചനാ മത്സരങ്ങളുണ്ട്, പാട്ട് പാടുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നു, പഠിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നു, കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നു. ഒരു രണ്ടുപേര് പാടുക്കോ? പാടൂലേ? പാടിക്കോളൂ.
كمل الجمال من البحور الكامل متفاعل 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 خبت البذور إلى البذور إليهم.
ഓക്കെ ഓക്കെ, നന്നായിട്ടുണ്ട്.
മദ്രസ നമ്മൾ പിന്നെ ഇങ്ങനൊരു പ്രോഗ്രാം ഒക്കെ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഉസ്താദുമാരും ഇവിടുത്തെ പിന്നെ സ്റ്റുഡൻസ് അസോസിയേഷനും കൂടി കണ്ടൊരു തീരുമാനമെടുത്തൊരു സംഗതിയാണിത്. വളരെ
എന്താ മൊയ്തീൻ മാഷ് എന്ത് തോന്നുന്നു?
ആ അതന്നെ, എല്ലാവർക്കും കുട്ടികൾക്ക് വലിയ സന്തോഷമാണിത്.
ആ ആ
കുട്ടികളിത് കൊണ്ടുപോയിട്ട് കുഴിയെടുത്ത് കുഴിച്ചിടാനുള്ള ഒരു നിർദ്ദേശം കൂടി സാറ് നൽകണം.
ആ ഓക്കെ, തീർച്ചയായിട്ടും. എവിടെ സദർസ വരി? എന്താ ഉസ്താദ, എന്ത് തോന്നുന്നു? ഇതൊരു വ്യത്യസ്ത ആളാ, കർഷകരെ ആദരിക്കുന്നു,
അതെ, ഇത് നമ്മളെ കുട്ടികളെ ആദരിക്കണം. പിന്നെ നമ്മളെ ഇസ്ലാമികപരമായിട്ട് തന്നെ വളരെ നല്ല ഇസ്ലാം ഇതിനെ പ്രോത്സാഹിപ്പിച്ചൊരു കാര്യമാണ്.
ആ ആ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നു. എന്താ മെമ്പർ പറയാനുള്ളത്? ഉഷാറല്ലേ?
ആ ഉഷാറാ, തീർച്ചയായിട്ടും ഒരു വ്യത്യസ്ത
ആ മെമ്പറൊക്കെ പഠിച്ച ഇതാണല്ലേ?
ആ ആ ഇൻഷാല്ല ഇൻഷാല്ല ഇൻഷാല്ല. ഏതായാലും സന്തോഷം, ഏതായാലും സന്തോഷം.
ഇത് നമ്മൾ ഫോളോ അപ്പ് ഉണ്ട്. ഇത് ഫോട്ടോ എടുത്ത് കുഴിച്ചിട്ട കുട്ടികളെ നമുക്ക് ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ വിട്ടുതരണം.
ആ ആ
പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇത് പ്രോത്സാഹിപ്പിച്ചിട്ട് അതിന് നല്ല പരിപാലിക്കുന്ന ആളുകൾക്ക് നമ്മൾ അവാർഡ് കൊടുക്കും.
ആ വെറുതെ കൊടുക്കല്ല.
ഇത് ഇതിന്റെ പൈസ നമ്മളുണ്ടാവും.
അത് നല്ലൊരു കയ്യടി. പിന്നെ എന്താ എന്റെ സ്റ്റുഡന്റ് ആയിട്ടുള്ള ഇവിടുത്തെ അധ്യാപകൻ ഉസ്താദിന് എന്താ പറയാനുള്ളത്? ഇർഷാദ് ഭയങ്കര എന്ത് തോന്നുന്നു?
സന്തോഷമാണ്. നമ്മളിവിടെ മദ്രസയിൽ ഈ കൊല്ലം ജോയിൻ ചെയ്തതാണ്.
ആ
പിന്നെ നമ്മൾ കമ്മിറ്റിയോട് അഭിപ്രായം പറഞ്ഞ സമയത്ത് അവർ പിന്നെ നിങ്ങൾ എന്താ ഇവിടെ വേണ്ടത് ചെയ്തോളി, നമ്മളെ സപ്പോർട്ട് ഉണ്ടാവും, ഇവിടുത്തെ നാട്ടുകാർ നിങ്ങൾക്ക് സപ്പോർട്ടാണ്, കുട്ടികളെ വളർച്ചയ്ക്ക് എന്ത് വേണേലും നിങ്ങൾ ചെയ്തോളി.
ആ ആ നാട്ടുകാരും കമ്മിറ്റി അടിപൊളിയാണ്. ഏതായാലും സന്തോഷം. പിന്നെ ഈ പ്രോഗ്രാം എല്ലാവിധ ആശംസകളും. ഇനി ഈ ഒരു മദ്രസയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കട്ടെ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചതിന്, ഈ പരിപാടി ഇനാഗ്രേറ്റ് ചെയ്യാൻ ക്ഷണിച്ചതിന് ഈ കമ്മിറ്റിക്കാർക്കും അധ്യാപകർക്കും നന്ദി രേഖപ്പെടുത്തും. എൻ്റെ ക്യാമറ സഹായിച്ചാൽ ഇവിടുത്തെ ഒരു വിദ്യാർത്ഥിയാണ്, ഞങ്ങൾ ചെറിയ സ്കൂളിലും വിദ്യാർത്ഥിയായിരുന്നു. അടിപൊളിയായിട്ട് ക്യാമറ കൈകാര്യം ചെയ്യുന്നു. പേരെന്താ പറഞ്ഞു കൊടുക്കുക? മുനവ്വിർ. പഠനത്തോടൊപ്പം പിന്നെ ഇതും പോകുന്നുണ്ട്, ഒരു പാർട്ട് ടൈമായിട്ട് ഈ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും ക്യാമറ ഒക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കുട്ടികളെ നമുക്ക് ഭയങ്കര ഇഷ്ടമായി.
നമ്മളെ മദ്രസയിലെ സ്റ്റുഡന്റും കൂടിയാണ്.
സ്റ്റുഡന്റും കൂടെ ഇപ്പൊ നിലവിലുണ്ടാ?
എന്താ ആവശ്യമുണ്ടെങ്കിലും, എന്താ +1 വരെ നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ എന്താ ആവശ്യമുണ്ടെങ്കിലും വിളിച്ചോളല്ലേ.
ആ എത്രയാണ്? ആ ഓക്കെ ഓക്കെ, സന്തോഷമാ. ഞാൻ ഇവന്റെ എന്താ പറയുക, ആ ആംഗിൾ കണ്ടപ്പോ തന്നെ മനസ്സിലായി ക്യാമറ പ്രൊഫഷണൽ ആണെന്നുള്ളത്. സന്തോഷം സന്തോഷം. ആ ഓക്കെ, അങ്ങനെ.